rahul gandhi ഉന്നയിച്ച വോട്ട് ചോരി ആരോപണങ്ങൾ രാജ്യവ്യാപകമായി ആഞ്ഞടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. രാഹുലിന്റെ ആരോപണം ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ഏറ്റെടുത്തതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബിജെപിയും വിഷയത്തിൽ പ്രതിരോധത്തിലായി. തുടരെ തുടരെ rahul gandhi ആരോപണങ്ങൾ ഉന്നയിച്ച് വലിയ ജനശ്രദ്ധ ആകർഷിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിന്റെ ആരോപണങ്ങൾ തള്ളിയെങ്കിലും കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ സംശയത്തിന്റെ നിഴലിലായി. രാഹുലിന്റെ ആരോപണങ്ങൾ ഏറെക്കുറെ സത്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വോട്ടർ പട്ടിക ക്രമക്കേടിൽ rahul gandhi ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ പുതിയ പരിഷ്കാരവുമായി ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തലുകൾ വരുത്താനും ഇനി മുതൽ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ നൽകണമെന്നാണ് നിബന്ധന. ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾക്കാണ് ഈ നിബന്ധന ബാധകമാക്കിയിരിക്കുന്നത്. മുൻപ് വോട്ടർ ID നമ്പറും ഏതെങ്കിലും ഫോൺ നമ്പറും നൽകിയാൽ അപേക്ഷകൾ അംഗീകരിക്കപ്പെടുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ അലന്തിലെ ക്രമക്കേട് rahul gandhi പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ പരിഷ്കാരം കൊണ്ടുവന്നത്. മോഷണം പിടിച്ച ശേഷമാണ് പൂട്ടുമായി ഗ്യാനേഷ് കുമാർ എത്തിയത് എന്ന് rahul gandhi ഇതിനോട് പരിഹസിച്ചു. കർണാടക CIDക്ക് എപ്പോൾ തെളിവുകൾ കൈമാറുമെന്നും രാഹുൽ ചോദിച്ചു. മഹാരാഷ്ട്രയിലെയും ദില്ലിയിലെയും വോട്ടർ പട്ടിക ക്രമക്കേടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻ വിശദീകരണം തള്ളിയാണ് രണ്ടിടങ്ങളിലെയും ക്രമക്കേടിൽ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ 7 മാസത്തിനിടെയുണ്ടായ വോട്ടർമാരുടെ എണ്ണത്തിലെ കുതിച്ചുചാട്ടത്തിന് കൃത്യമായ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. 14.71 ലക്ഷം വോട്ടർമാരാണ് 7 മാസത്തിനിടെ പുതുതായി ചേർക്കപ്പെട്ടത്. 2024 നവംബർ 27-നും ഈ വർഷം ജൂൺ 30-നുമിടയിലാണ് ഇത്രയും പേരെ പട്ടികയിൽ ചേർത്തത്. 7 മാസത്തിനിടെ ഇത്രയും വോട്ടർമാരുടെ എണ്ണം എങ്ങനെ കൂടുമെന്ന ചോദ്യമാണ് കോൺഗ്രസും മറ്റു പാർട്ടികളും ഉന്നയിക്കുന്നത്. UPA കാലത്തും സമാന രീതിയിലുള്ള വർധനയുണ്ടായിട്ടുണ്ട് എന്ന ഒഴുക്കൻ മറുപടിയാണ് കമ്മീഷൻ നേരത്തെ നൽകിയിരുന്നത്.